ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ഒരു വിശ്വാസമാണ്. ആ വിശ്വാസത്തെ ചോദ്യം ചെയ്യുമ്പോൾ SABARIMALAയാണെങ്കിൽ അയ്യപ്പനായിരിക്കില്ല എന്ന് പകരം ചോദിക്കുന്നത്. പ്രകൃതിക്കൊരു ശക്തിയുണ്ട്. ആ ശക്തിയാണ് അതിനെ പ്രതിരോധിച്ചുകൊണ്ട് ആ കള്ളത്തെ വെളിയിൽ കൊണ്ടുവരുന്നത്. ലക്ഷക്കണക്കിന് ആൾക്കാർ അവിടെ ഒരുമിച്ച് ഒരു രൂപ ഇടുകയാണെങ്കിൽ അത് ആരെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോയാൽ അവരുടെ ആ ഒരു മനസ്സ്, അവരറിയുന്നില്ല ഇത് മോഷ്ടിച്ചുകൊണ്ട് പോകുന്നുണ്ടോയെന്ന്, പക്ഷേ അവരുടെ മനസ്സ് ദൈവത്തിൽ അർപ്പിച്ചിരിക്കുന്ന ആ ഒരു നാണയം കൊണ്ടുപോകുമ്പോൾ അതിന് പ്രകൃതി ചോദ്യം ചെയ്യും. കാലം അതിന് കണക്ക് തീർത്തിരിക്കും. അവിടെ അയ്യപ്പനോ കൃഷ്ണനോ ദേവിയോ ദേവനോ അല്ല വിഷയം.
അഴിമതി ഉണ്ട്, അത് ആദ്യം മുതലേ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അതിപ്പോൾ ആര് കയറിയാലും ആര് ഭരിച്ചാലും ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. പാവപ്പെട്ട ജനങ്ങൾ വിഡ്ഢികളാകുക, അത് മാത്രമേ ഉള്ളൂ.